ഇന്ന് ഒരുപാട് വീട്ടുകാർ പറയുന്നുണ്ട്, സാറേ വീട്ടിലെപ്പോഴും വഴക്കാ. വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീടുകളിൽ, പല വീടുകളിലും പല രീതിയിലാണ് വഴക്ക്. ചിലരുടെ കുടുംബാംഗങ്ങൾ തങ്ങളിലെല്ലാം എപ്പോഴും അങ്ങ് വഴക്കാ. പക്ഷെ അവർ വീട്ടിന് പുറത്തോട്ട് പോയാലോ ഒരു കുഴപ്പമില്ല, വളരെ സന്തോഷകരമായിട്ട് പോകും. തിരിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ വീണ്ടും വഴക്കാ. അത് കഴിഞ്ഞിട്ട് ചിലർ പറയും, സാറേ മക്കൾ ആകെ രണ്ട് കൊച്ചുങ്ങളാണുള്ളത്, യുവമാർ തങ്ങളിൽ എപ്പോഴും അങ്ങ് അടിയാ. ചിലർ പറയും ഭാര്യയും ഭർത്താവും തങ്ങളിൽ ഭയങ്കര പൊരിഞ്ഞ തല്ല. അങ്ങനെ വഴക്കിന്, കലഹത്തിന് പല കാരണങ്ങളുണ്ട്. അപ്പൊ ഇത് മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കലഹത്തിന് കാരണങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇപ്പം ഈ പ്രോഗ്രാം വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നേരത്തെയായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ ഒന്ന് കാണുമ്പോഴത്തേക്ക് ഇത് എന്താണ് ഫംഗ്ഷൻ എന്നുള്ളതും ഇതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഇത് നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ആണ് എന്ന് കരുതുക. ഇത് നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ആണെന്ന് കരുതുക. ഇതിനെ നമ്മൾ കറക്റ്റ് 9 തിരിച്ചു. അപ്പൊ നിങ്ങളുടെ വീട് 500 സ്ക്വയർ ഫീറ്റോ 5000 സ്ക്വയർ ഫീറ്റോ ആയിക്കോട്ടെ, ഇതിനെ നമ്മൾ എന്ത് ചെയ്തു? കറക്റ്റ് 9ആക്കി. 9ആക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു? 8 ദിക്കുകൾ വന്നു. സൗത്ത് വന്നു, നോർത്ത് വന്നു, വെസ്റ്റ് വന്നു, ഈസ്റ്റ് വന്നു. South east, south west, north west, north east. 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും വന്നു. നമുക്ക് എല്ലാ വീടിനും ഒരു ഫ്ലൈയിങ് സ്റ്റാർ കണക്കുണ്ട്. അതായത് വീട് പാലുകാച്ചി കയറി, അതായത് ഹൗസ് വാമിങ്ങിന്റെ ഡേറ്റ്, വീടിനകത്ത് നിന്ന് പുറത്തോട്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഡിഗ്രി, ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വീതം വരും. ഒരു എക്സാമ്പിൾ ഞാൻ എഴുതാം. 88 43 97 52 79 34 25 61 16. ഇതൊരു ഫ്ലൈയിങ് സ്റ്റാർ കണക്കാണ്. ഒരു വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ കണക്കാണ്. ഇതൊരു വീടാണ്. അപ്പൊ ഈ വീട്ടിന്റെ 8 ദിക്കിലായിട്ട്, ഇത് ഒരു മുറിയുള്ള വീടായിക്കോട്ടെ, 9 മുറിയുള്ള വീടായിക്കോട്ടെ, വീട് ചെറുതോ വലുതോ ആയിക്കോട്ടെ, വീടിന്റെ ഓരോ 45 ഡിഗ്രിയിലും ഇതുപോലെ 2 നക്ഷത്രങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. ഈ നക്ഷത്രങ്ങൾ ആ വീടിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നെന്താണ്, കേസും വഴക്കും കലഹങ്ങളും മാറാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അതിന് 2 മെത്തേഡുണ്ട്. ഒന്ന്, നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുക. അപ്പൊ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചിട്ട് ഇതിന്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുക. ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോൾ ഇതുപോലെ 2 നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീടിന്റെ പല ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. അത് ഇത് തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ പ്രധാന വാതിൽ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾക്ക് എന്നും കേസും വഴക്കുമായിരിക്കും. കാരണം എന്താണ്, ഈ 3 എന്ന് പറയുന്ന സ്റ്റാറിന്റെ എനർജി വലയത്തിലാണ് നിങ്ങളുടെ പ്രധാന വാതിൽ നിൽക്കുന്നത്.
അപ്പോൾ എന്നും കേസും വഴക്കുമായിരിക്കും. 4-3 കോമ്പിനേഷൻ. ഇപ്പം അവിടെയല്ല, നിങ്ങളുടെ ബെഡ്റൂം വന്നിട്ട് വെസ്റ്റ് ഭാഗത്താണ്, നിങ്ങൾ ഇതിനകത്താണ് കിടക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലോ ഈ ഒരു എനർജിയിൽ ആ ഒരു 3-ലാണ് നിങ്ങൾ കിടക്കുന്നത്. ഇവിടെ എന്നും കേസും വഴക്കുമായിരിക്കും. ഇനി 2024-നെ സംബന്ധിച്ചിടത്തോളം 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ ഒരു വർഷക്കാലത്തേക്ക് 1 ഇയറിലേക്ക് എല്ലാ വീട്ടിലും വീടിന്റെ മധ്യഭാഗത്ത്, ഇത് ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്, ഇത് ഒരിക്കലും മാറൂല. ഇതിന്റെ കൂടെ ആനുവൽ സ്റ്റാർ നമ്പർ ഈ വർഷത്തെ 3 വരും. അതെവിടെ വരും? വീടിന്റെ മധ്യത്ത് വരും. എല്ലാ വീടിന്റെ മധ്യത്ത്, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇത് പല വീടിനും പലതാണ്. ഏതാണ് ഫ്ലൈങ് സ്റ്റാർ നമ്പർ? പല വീടിനും പലതാണ്. ആനുവൽ സ്റ്റാർ വീടിന് എല്ലാ സ്ഥലത്തും ഒന്ന് തന്നെയാണ്. മധ്യത്ത് 3 വന്നിട്ടുണ്ട്. 3 വരുമ്പോഴത്തേക്ക് അവിടെ കലഹത്തിനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അപ്പോൾ നമുക്കറിയാം, ഭൂരിഭാഗം ഇപ്പൊ വീടിന്റെ മധ്യത്താണ് വന്നിരിക്കുന്നത്. ഭൂരിഭാഗം വീടുകളിലും ഇവിടെ മിക്കവാറും ഡൈനിങ് ഹാളോ അല്ലെങ്കിൽ ലിവിങ് റൂമോ ആയിരിക്കും. അപ്പൊ കുടുംബാംഗങ്ങൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് വീടിന്റെ ഈ ഒരു ഏരിയ ആയിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ഒരു റെഡ് മാറ്റ് ഇട്ട് കൊടുക്കുക. റെഡ് മാറ്റ്. ഈ റെഡ് മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ക്യൂർ ആവും. അപ്പോൾ ഒരു വീടിന്റെ കലഹത്തിന്റെ കാരണം ആ വീട്ടിൽ വരുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളും ആനുവൽ സ്റ്റാർ നമ്പറുകളുമാണ്. അപ്പോൾ ഓരോ വീടിന്റെയും ഫ്ലൈങ് സ്റ്റാർ നമ്പർ ആ വീടിന് ഒരു ഫെങ്ഷി കൺസൾട്ടിനെ കൊണ്ട് കണ്ടുപിടിപ്പിക്കുക. എന്നിട്ട് അത് മനസ്സിലാക്കി അതിനെ ക്യൂർ ചെയ്യുക. Annual star number feng shui consultant ഇല്ലെങ്കിലും നമുക്കൊരു യൂട്യൂബ് പ്രോഗ്രാം കണ്ടാലും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ എല്ലാ വീടിന്റെയും മധ്യത്ത് വന്നിട്ടുണ്ട്. അപ്പം അവിടെ ഒരു റെഡ് മാറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആവും. മിനിമം 4 സ്ക്വയർ ഫീറ്റ് എങ്കിലും അതുണ്ടായിരിക്കണം. അപ്പം എങ്ങനെ കലഹം മാറ്റാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഫെങ്ഷുയിലെ ചില പ്രോഡക്റ്റുകളിലേക്ക് നമുക്ക് പോകാം. കലഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവും നിങ്ങളുടെ കലഹം ഒഴിവാവാനായിട്ട് നമുക്കൊരു റെഡ് മാറ്റ് ഇടാം. അവരുടെ ഐക്യം കൂട്ടാനായിട്ടോ ഇത്തരത്തിലുള്ള ഒരു ജോഡി മണ്ടേരിയൻ ഡെക്കിന്റെ സ്റ്റാച്ചു സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ വെക്കാം. അതല്ലെങ്കിൽ ഈ വർഷം ഈ റൊമാൻസിലൊക്കെ നിൽക്കുന്ന എവിടെയാണ്? 2024 വടക്ക് പടിഞ്ഞാറാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഇത് വയ്ക്കാം. ഇനി നമുക്ക് ഭയങ്കര ദൃഷ്ടിയാണ്, മറ്റുള്ളവരുടെ കണ്ണാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രധാന വാതിലിന്റെ സമീപത്ത് എന്തിടാം? നമുക്കിതിലകത്ത് ഒരു ടർക്കിഷ് ബ്ലൂ I നമുക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കുട്ടി പഠിക്കുന്ന റൂമിന്റെ വെളിയിൽ ഡോറിന്റെ മുകളിൽ ഇത് വെക്കാം. ഇത്തരത്തിലുള്ള ഒരു കാർപ്പ് ക്രോസിംഗ് ഗേറ്റ് വെക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഇനി ഒരു വെൽത്ത് വേസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഇതിൽ ഒരു ഇൻഗോട്ടുണ്ട്, ചൈനീസ് കോയിൻ ഉണ്ട്, സിട്രിന്റെ സ്റ്റോൺ ഉണ്ട്. ഇതെല്ലാം കൂടെ നിറച്ച് ഒരു വെൽത്ത് ഫീൽ ചെയ്യുന്ന രീതിയിൽ നമുക്ക് 2024 സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു നോക്കൂ. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.